ആ ആണല്ലേ, ഓക്കെ ഓക്കെ. ഹായ്, എന്ത് പറ്റി?
ആ ഹായ് മിസ്സേ. പല്ലുവേദനയാണ്, പല്ലെടുക്കാൻ വന്നേ.
കോമ്പല്ല്, ഉളിപ്പല്ല്, ചവർണകം, അഗ്രചവർണകം, ഇതിലേത് പല്ലാ എടുക്കുന്നത്?
ഇങ്ങനൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പല്ലുവേദന വന്നാൽ ഞാനിവിടെ എടുക്കാൻ വന്നു.
അപ്പൊ പല്ലിനെ കുറിച്ചൊന്നും അറിയില്ലല്ലേ?
അത്ര ഐഡിയൊന്നുമില്ല.
നമുക്ക് ടോട്ടൽ എത്ര പല്ലുണ്ടെന്നറിയാവോ?
ആ അത് 32 അല്ലേ?
ആ അതറിയാം അല്ലേ. എങ്കിലേ നമ്മൾ കുട്ടികളൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ടോട്ടൽ ഉണ്ടായിരുന്ന പാൽപ്പല്ലുകളുടെ എണ്ണം എത്രയാണെന്നറിയാവോ?
ഇല്ല.
ആ പാൽപ്പല്ലുകൾ 20 പാൽപ്പല്ലുകളാണ് ഉള്ളത്. ഈ പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടെന്നറിയോ? ഡെന്റൈൻ കൊണ്ടും ഇനാമൽ കൊണ്ടും. ഞാൻ കുറച്ച് മുമ്പ് കുറേ ലിസ്റ്റ് പറഞ്ഞില്ലേ. നമുക്ക് എത്ര കോമ്പല്ലുണ്ടെന്നറിയോ? 4 കോമ്പല്ലാണ് നമുക്കുള്ളത്. ഇനി എത്ര ഉളിപ്പല്ലുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 8 ഉളിപ്പല്ല്. ഇനി നമുക്ക് എത്ര ചവർണകം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണെന്നറിയാവോ? 12 എണ്ണം. ഇനി അഗ്രചവർണകം എത്ര ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 8 എണ്ണമാണ് ഉള്ളത്. ഓക്കെ, ഇനി നമ്മൾ ആഹാരമൊക്കെ കഴിക്കില്ലേ? അപ്പോൾ ആഹാരം കഴിക്കുന്ന സമയത്ത് കടിച്ച് കീറാനായിട്ട് സഹായിക്കുന്ന പല്ല് ഏതാണെന്നറിയോ? അതാണ് കോമ്പല്ല്. ഇനി ആഹാരം കടിച്ച് മുറിക്കാനായിട്ട് സഹായിക്കുന്ന പല്ല് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉളിപ്പല്ലാണ്. അപ്പൊ മനസ്സിലായോ? മനസ്സിലായല്ലേ? അപ്പോഴേ നമ്മുടെ AZB അക്കാഡമിയിൽ എല്ലാ ദിവസവും 1:30-ക്ക് നമ്മുടെ ശ്രുതി മിസ്സിന്റെ ബയോളജി ക്ലാസ് നടക്കുന്നുണ്ട്. ഈ ആഴ്ച മൊത്തം ബയോളജിയാന്നാ കേട്ടെ. ഒരു കാര്യം ചെയ്യും, അതിൽ പോയി ജോയിൻ ചെയ്യും. അപ്പൊ പല്ലിനെ കുറിച്ച് എല്ലാ ധാരണയും കിട്ടും. എന്നാ ഞാൻ പൊക്കോട്ടെ?
ആ ഓക്കെ മിസ്സേ.
ശരി, എന്നാ നമുക്ക് കാണാം.